Good morning guys, Travel Bros ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ യാത്ര തുടങ്ങിയത് എല്ലാവർക്കും അറിയാലോ, വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ നേരെ ബാംഗ്ലൂർക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ലെങ്ത്ത് കൂടിയത് കൊണ്ട് തന്നെ നമ്മൾ അടുത്ത എപ്പിസോഡായിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ കോയമ്പത്തൂരിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെ എത്തി? Coimbatore L N D road. L N D റോഡിൽ കൂടെ നമ്മൾ ടോള് കൊടുത്ത് നാൽപ്പത്തെട്ട് രൂപയും കണ്ട് ടോള് കൊടുത്തിട്ടാണ് നേരെ പോണത്.
കഴിഞ്ഞു. ഉം.
അപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോയമ്പത്തൂർ ടൗണിന്റെ ഉള്ളിലേക്കും, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ട്രിച്ചിക്കും, നേരെ പോയി കഴിഞ്ഞാൽ സേലം, ബാംഗ്ലൂർ, ഹൈദരാബാദ് റൂട്ടിലേക്കുമാണ് നമ്മൾ.
ഉം. പോകുന്നത്.
അതന്നെ. അപ്പൊ നമ്മൾ ഇനി ഫോർ ലൈനിലേക്ക് ഇപ്പൊ കിടക്കും.
ആ. ഉം.
ലേശം ദൂരേക്കും പോയാൽ കേരളം വിട്ടു. അതറിഞ്ഞോ നീ?
ആ, അത് ഈ ടി എൻ പ്ലേറ്റ് കണ്ടു കഴിഞ്ഞാ അറിയാം.
ആ, അതേ അടുത്ത ടോള്. ടി എൻ പ്ലേറ്റ് കണ്ടിട്ടാണ് മനസ്സിലാക്കണേ.
ആ.
ഇത് കെ എ പ്ലേറ്റാടാ അതിന് ഫ്രണ്ടിൽ പോകണം.
കെ അത്.
ആ, ചിലതൊക്കെ ടി എൻ ടി എന്നും കെ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രം ഇവിടെ മൂന്ന്
ആ അതെ, ഇതിപ്പോ എത്ര ടോള് വന്നു അറിയാം അതിന്റെ ഇടയ്ക്ക് നിനക്ക്? ആ, മൂന്നെണ്ണം വന്നു
ഈ അടുത്തടുത്തടുത്തായിട്ട്.
അടുത്തടുത്തടുത്ത്.
ഇതിന് പക്ഷേ നമുക്ക് ആകെ രണ്ടെണ്ണം കൊടുത്താൽ മതി, മൊത്തം അഞ്ചെണ്ണം ആറെണ്ണം ആയിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ എടുത്ത് കളഞ്ഞുകൂടാ എന്നാ പിന്നെ.
അല്ല, ഇതിന് ഇടയിലൊക്കെ ക്രോസ് റോഡുകൾ വരുമല്ലേ, അപ്പോൾ ഈ കട്ടിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, ടോള് കട്ട് ചെയ്ത് പോണ പരിപാടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ ആ ആ ആ ആ
ഇതാണ് ഭാരതി സിമെന്റിന്റെ സ്ഥലം, കമ്പനി.
കമ്പനി. ആ, ഇത് അതിന്റെ ഗോഡൗൺ.
ആണ്.
ഇവിടുന്നാണ് പറയേ.
ഇവിടുന്നാണ് ഭാരതി സിമെന്റ് ഒക്കെ ആ, നമ്മുടെ നാട്ടിലേക്കും പല ഇന്ത്യയിലെ പല പല സംസ്ഥാനങ്ങളിലേക്കും പോകുന്നത്.
ആ
നമ്മുടെ വണ്ടി എന്തോരം ലോഡ് എടുത്തേക്കുന്ന സ്ഥലമാണ്.
അതെ.
അതെ, നമ്മുടെ വണ്ടിയൊക്കെ സിമെന്റ് കയറ്റാനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മുത്തിന് പറഞ്ഞു കൊടുക്കായിരുന്നു.
ഇതൊക്കെ അതിന്റെ ഭാഗ.
ആ, മൊത്തം എന്തോരം ഏരിയ എന്നറിയത്.
ഉം,
ഏതാ സിമെന്റ്?
ഭാരത് ഛെ, ഭാരതി.
ഇവിടെ ഭാരതല്ല, ഭാരതി. നമ്മൾ കരുമത്താമ്പെട്ടി ടോളാണ് കട്ട് ചെയ്തിട്ട് പോണേട്ടാ. അപ്പൊ അങ്ങനെ ആവുമ്പോഴത്തെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ റോട്ടിൽ കൂടെ കയറിയിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്ത് വരാൻ പറ്റും. അപ്പോ ടോൾ എത്രയെക്കാളും കുറച്ച് മുന്നേ ലെഫ്റ്റിലേക്ക് കയറുക. ഇനിയിപ്പോ അറിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോളിന് ഒരു ഓപ്ഷൻ ഉണ്ട്. അല്ല, നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഗൂഗിൾ മാപ്പ്
അതായത് നമുക്ക് അവോയ്ഡ് ടോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞ് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമുക്ക് കാർ പോകാവുന്ന വഴികൾ കാണിച്ചു തരും. അപ്പൊ നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കാശ് ലാഭമായിട്ട് തൊട്ടപ്പുറത്തെത്താൻ പറ്റും. അപ്പൊ ഇതേപോലെയുള്ള ഉള്ളിക്കൂടെയുള്ള വഴിക്ക് പോകാനും പറ്റും, കാഴ്ചകളൊക്കെ കണ്ട് പൈസയും ചെലവില്ല. സംഭവം ഇതിന് വരുമ്പോ ഇപ്പൊ പൈസയുടെ ചെലവും ഡീസലിന്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോ കണക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ നമുക്ക് ഉള്ള ഏരിയകളൊക്കെ കയറി വന്ന് അങ്ങനെ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിലിങ്ങനെ കട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇനിയിപ്പോ ഈ വഴിക്ക് പോയിട്ട് എന്തോരം പോകണമെന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ഏതേ ആ ലോറി ടോള് കട്ട് ചെയ്ത് വരണ്ട, അതാണ് പണി കിട്ടുക. അവൻ ഇങ്ങോട്ട് വരുമ്പോ ബാക്കിയുള്ള എല്ലാവരും ഒതുക്കി കൊടുക്കേണ്ടി വരും. അവനവിടെ ലേശം ഇതാണ് തമിഴ്നാട്ടിന്റെ തനതായ വീടുകളും തനതായ ഗ്രാമപ്രദേശങ്ങളും
അയ്യോ, തണ്ണി മൊത്തം ചെത്തിട്ടാണ് നോക്ക്.
തനതായ മറ്റേ കൃഷിസ്ഥലങ്ങളും.
ഉം.
പേരയ്ക്ക് ഉണ്ടായി നിങ്ങളണ്ട.
ഉം.
അതുപോലെ തന്നെ നോക്കി കരിക്ക് ഇവിടെ നിന്നാണ് പറിച്ച് നമ്മുടെ നാട്ടിലേക്ക് കണ്ടമാനം കൊണ്ടുവരുന്നത്.
ഉം.
വീടുകളുണ്ടോ ഇവിടുത്തെ? ഒരു പ്രത്യേക സ്റ്റൈലല്ലേ ഇവിടുത്തെ വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ. ആ സ്പോഞ്ച്
സ്റ്റൈലല്ല, ഒരു എന്തിനാ പറയുക, നമ്മളവിടെ മോ ആ നമ്മുടെ അവിടുത്തെ മോട്ടോർ പേര വെണ്ടക്കായ ഉണ്ടാ നീ നോക്കിട്ട് വെണ്ടക്കായ കൃഷി സൈഡില്.
സൺഷെയ്ഡ് ഇല്ലാതെ
അതെ, അപ്പുറത്ത് ടോൾ റോഡ് നേരെ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം കേട്ടോ. ആ സൈഡിൽ ടോൾ റോഡ് പോണത്
നേരെ പാരലായിട്ടാണ്.
ആ നേരെ പാരലല്ലേ. അപ്പൊ അത് കാരണം നമുക്ക് എന്ത് സമാധാനമുണ്ട്. വഴി കണ്ട് തന്നെ, ഹൈവേ കണ്ട് തന്നെ നമുക്ക് ടോള് കൊടുക്കാണ്ട് ടോൾ ഗേറ്റിന്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവാം. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഓ ഇതേപോലെ ടോള് കട്ട് ചെയ്ത് ലോറികൾ വരുമ്പോഴാണ് പ്രശ്നം, നമ്മളെ കൊണ്ട് പോകും.
നമുക്ക് പിന്നെ തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, പെടച്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെയാണ് ഓരോ വണ്ടികൾ വരുള്ളൂ. നമ്മുടെ പോലെ കാശ് കൊടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരൊക്കെ ഈ വഴികൾ പിടിക്കും.
അത് കേൽവണ്ടിയാ.
ലോറികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ചെറിയ വഴിക്ക് വരുമ്പോൾ ഒരു ലോറി അവിടെ നിന്ന് ഇങ്ങോട്ടെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടു. അപ്പൊ അത് കാരണം അത് റിസ്ക് എടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. വർഷക്കാലം അതേപോലെ മഴ പെയ്യുന്ന സമയമൊക്കെ ആണെങ്കിൽ അങ്ങനെ തീരെ പോകാൻ പാടില്ല, അപ്പൊ തന്നെ പണി കിട്ടും.
വണ്ടിയോ?
കോറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിന്റ് മാത്രമല്ല പോവാ, അടിയിലത്തെ തകിട് വരെ മറ്റേ കമ്പി വെച്ച് കോറി പോലെയോ അതേ നിലയ്ക്കുള്ള മുകളാണ്. ഇതൊക്കെ നിറച്ചും വീടുകളാണ് കേട്ടോ ഫുള്ള്.
ആ
ശരിക്കും ഇവരുടെ വീടുകളൊക്കെ ഇവര് മെയിനായിട്ട് വീടുകൾ വെക്കണ എങ്ങനെയുള്ള സ്ഥലത്താണെന്നറിയോ? ഹൈവേന്ന് മാറി ഉള്ളിലേക്ക് കയറി എല്ലാവരും ഒരേ ഒറ്റ ബെൽറ്റിലാണ് വീടുകൾ വെക്കുക.
ആ ഓ
ശ്രദ്ധിച്ചണ്ട? നല്ല വഴിയാണ്, വലിയ കുഴപ്പമില്ല വഴിക്ക്.
ആ വേറെ വലിയ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
അവിടെ കുറച്ചുകൂടെ ചെറിയ വഴി ആയതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ.
ആ അങ്ങനെ നമ്മൾ വിജയമംഗലം ടോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ പെരുന്തുറ പെരുന്തുറ ടോളെന്നും പറയാതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വഴി എന്ന് പറഞ്ഞാൽ യു ബി എം ഉണ്ടല്ലോ നമ്മുടെ, ആ യു ബി എമ്മിലേക്ക് ഇത് ഇവിടുന്ന് ഇത്തിരി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ യു ബി എം എന്ന് പറഞ്ഞ ഹോട്ടലെത്തും.
അതാണത്.
അതായത് മട്ടന്റെ പല വിഭവങ്ങൾ കൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം കറി ഒക്കെ കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടനൊക്കെ വന്ന സമയത്ത്. ആ ഒരു സ്ഥലത്തേക്ക് അത്രയും അത് തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാവും.
അത് ഈ വഴിക്ക് ഇങ്ങനെ കട്ട് ചെയ്യും.
അപ്പോൾ നിലവിൽ ഇപ്പൊ നമ്മൾ ടോള് കട്ട് ചെയ്യാൻ വേണ്ടി സൈഡ് വഴി കൂടി എടുത്ത് ആണ് പോണത്. അപ്പൊ അത് ചിലപ്പോ അതിന്റെ മുന്നിൽ കൂടി ആവാൻ ചാൻസ് ഉണ്ട് അല്ലെ? ഇതിപ്പോ നമ്മൾ ഏറ്റവും ചെറിയൊരു വഴി- വണ്ടിക്ക് പോവാവുന്ന വീതിയുള്ള വഴി കൂടിയാണ് കേട്ടോ പോണത്, ഈ ടോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ വീടുകളുടെ ഉള്ളിൽ കൂടെ, ഇനി എപ്പോഴും പോണ കൃഷി സ്ഥലത്തിന്റെ ഉള്ളിൽ കൂടെ, അങ്ങനെയൊക്കെ നല്ല ഗ്രാമീണമായിട്ടുള്ള അന്തരീക്ഷമാണ് ടോള് കട്ട് ചെയ്ത് ഏതിൽ പോകണമെങ്കിലും. അപ്പൊ നമുക്കൊന്ന് ഹൈവേന്ന് മാറി ഒന്ന് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ വഴിക്ക് പോയാൽ ഓക്കെ. ഈ വഴിക്ക് എന്നല്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയാൽ നന്നായി. നിതയാണെങ്കിൽ വലിയൊരു ഉറക്കം കഴിഞ്ഞ് അങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ ഉറങ്ങി നീതേ ഏറെക്കുറെ. ഇല്ലാന്നോ? ഇപ്പൊ സമയം മൂന്ന് മണിയായി, മൂന്നേകാലായി.
മൂന്നേകാലം കഴിഞ്ഞു.
മോൾ എത്ര മണിക്ക് കിടന്നുറങ്ങിയത് ഓർക്കണ്ട? ഇല്ല അല്ലേ? നല്ല സുഖം ഉണ്ടായിരുന്നാ? അതെ അല്ലേ?
ഇനി കഴുത്തന്നെ പതുക്കെ എടുക്കാൻ തുടങ്ങി.
ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങി. ഏ
ഇനി കഴുത്തന്നെ പതുക്കെ എടുക്കാൻ തുടങ്ങി.
ആ കഴുത്തൊക്കെ ചിരിച്ചു വെച്ചിട്ടായിരുന്നു കിടന്നുറങ്ങിണ്ടായിരുന്നത്.
ആ ചെറുതായി.
ദേ എന്തൊരു കൃഷി സ്ഥലം
ആ വാഴത്തോട്ടാണ് ഇത്.
ഇത് ഇതില് നല്ല എടുക്കും ഈ സാധനത്തില്.
വാഴയല്ലേ?
ഇത്. വാഴ മുമ്പില്
ആ കപ്പലണ്ടിയാവും. എന്നിട്ടാ എന്തുണ്ടാണോ എന്ത് സാധനം?
കടുകാണോ?
കപ്പലണ്ടി ആൻസ് കണ്ടിട്ട്.
ഏ കഞ്ചാവാണോ?
ഏയ്
നിർത്തി ഇറങ്ങി നോക്കണം.
നോക്കി, കപ്പയാ?
കപ്പ.
ഏ
കപ്പ തണ്ടായിട്ടമ്മനാടാ.
കപ്പയ്ക്ക് ഇത്ര നനയൊക്കെ ചിലപ്പായിരിക്കും.
ഉരുളക്കിഴങ്ങിന്റെ ആണോ? ആയിരിക്കും. പക്ഷെ കഞ്ച ഒന്ന് പോവണം,
പപ്പായ.
പപ്പായ.
വെറുതെ വല്ലതും പറയും. പപ്പായ അതൊന്നുമല്ല.
പപ്പായ തോട്ടമുണ്ട്, പപ്പായ തോട്ടമുണ്ട് ഈ വഴിയിൽ.
ആ പക്ഷെ അത് പപ്പായ ഒന്നുമല്ല.
അതെനിക്കറിയാം.
ആ അത് പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് കഞ്ചാവിന്റെ ഇതുപോലെയാണ് തോന്നിയത്. കഞ്ചാവ് ചെടി അങ്ങനെ നിൽക്കുക.
കഞ്ചാവ് കണ്ട് നല്ല പരിചയം.
അതുണ്ട് ഈ നോർത്ത് സൈഡിലേക്കൊക്കെ പോയ ഫുള്ള് കഞ്ചാവ് ചെടിയാടാ.
മുത്തേ, അപ്പം കഞ്ചാവിന്റെ കാര്യമൊക്കെ പറയണേ.
ഉം ഉം.
ഞാൻ തൈന്റെ ചെടിയുടെ കാര്യം പറഞ്ഞു, അവനറിയാം.
ആ
ഒരാഴ്ച മറ്റേ എവിടെയും നിന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹരിദ്വാറിലെ.
ആ
ആ ഇതെങ്ങനെ സ്ഥലം ഇഷ്ടപ്പെട്ട? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇപ്പൊ ഗ്രാമത്തിൽ കൂടെ പോണേ. ബാംഗ്ലൂർക്കാന്ന് പറഞ്ഞു, പക്ഷെ പോണത് ഏതൊരു തമിഴ്നാടിന്റെ ഗ്രാമപ്രദേശത്തേക്കൂടെയാന്ന്.
പ്രതീക്ഷ, ഗ്രാമ പ്രതീക്ഷ.
അത് ലേശം ലേശം വെള്ളി വന്നു, നീ ക്ഷമിക്ക്. ഞാൻ അത് മിണ്ടാണ്ട് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കിൽ പോയിപ്പോണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അത് വിളിച്ചു പറഞ്ഞവൻ. എന്ത് പണിയടാ. കരിമ്പ് വീട്ടിൽ പോയിട്ടുള്ള തോട്ടാണിത്, മനസ്സിലായി? അല്ല, കരിമ്പ് വെച്ചിട്ടുള്ളൂ അല്ലേ?
ഉം.
ആ കരിമ്പിന്റെ കൃഷി. ഇതേ വെള്ളം കിട്ടിയത് അത് വാഴ. ഇത് കരിമ്പ് കഴിഞ്ഞിട്ടാണ് വാഴ.
വാഴ കണ്ടിട്ട് തെ- വാഴ കണ്ടിട്ട് തെങ്ങാന്ന് പറഞ്ഞോണ്ടിരിക്ക.
തെങ്ങ് തോട്ടം
ഇത് തെങ്ങ്, മുന്നിൽ കാണുന്നത് തെങ്ങ്.
ആ ഇത് തെങ്ങ്.
ആ അതൊക്കെ എനിക്കറിയാം.
ഓ ഇതിന്റെ നടുവിലൂടെ ഇരുന്ന് വഴിയെങ്കിൽ നല്ല രസായിന്.
തെങ്ങ് തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ അല്ലേ?
അതെ.
അയാള് തരും, മോനെ തെങ്ങ് തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വാടാ റൗണ്ട്. ഇയാള് വഴി അറിയാണ്ട് നിക്കട്ടോ.
എന്തോരം മുരിങ്ങ നിക്കണേ.
എവിടെ? ആ മുരിങ്ങ കായല്ലേ?
അയ്യോ, നോക്കിയേ.
വേണോ?
ഈശോ, എന്തൊരു മുരിങ്ങ കായ പറഞ്ഞ പോലെ.
ഏയ് അതാ ഉണങ്ങിയ കോലുണ്ട് അടി കിട്ടും.
അപ്പനന്ന് മറ്റേ പ- പട്ടി ഓടിച്ച പോലെ ഓടിപ്പിക്കും.
ഏ അപ്പ
ഉണങ്ങിയ കോലുണ്ട് അടി കിട്ടും.
മുരിങ്ങക്കോലും കൊണ്ട് അടി കിട്ടിയത് ഓർക്കണ്ട. ഏ ആ
പിന്നെ
അതെവിടെ?
ഞങ്ങക്ക് ഞങ്ങക്ക് വേണ്ട. ഞങ്ങള് വഴിയിൽ കണ്ട ഓറഞ്ച് പൊട്ടിച്ചതാ. അതിന്റെ ഓണർ മുരിങ്ങക്കോലും കൊണ്ട് വന്നിട്ട്.
പട്ടിയെടുത്ത് ഓടിപ്പിക്കുകയും ചെയ്തു, മുരിങ്ങ കോലുണ്ട് അടിയും കിട്ടി.
ഇതേ കൃഷി സ്ഥലം എന്തോ തയ്യാറെടുപ്പിക്കാൻ വേണ്ടി വളവും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ട്.
ഞാൻ ചോദിച്ചു രണ്ട് ചേട്ടന്മാരെ നമ്മളെ നോക്കിക്കണത്.
ഏത് ഇത് കണ്ടിട്ടാ? ശരിയാട്ടാ, നമ്മൾ നോക്കി നിൽക്കണ പോലെ തോന്നുക. കുറെ സാധനങ്ങളൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മൊത്തം. ഇവിടെയൊക്കെ തെങ്ങ്, ബാക്ക് സൈഡൊക്കെ തെങ്ങ് നട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ, വാഴയും കാര്യങ്ങളൊക്കെയാ.
വേനൽക്കാലല്ലേ,
കുറെ വിജനമായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ കൂടുതലും. ഇവിടെ വെള്ളത്തിന്റെ ലഭ്യത കുറവാന്നുകൊണ്ട് പൊതുവെ. You mean എന്തുട്ടാടാ ഇതെന്താന്ന് മനസ്സിലായോ? അതാണ് what you മീൻ.
പപ്പായല്ലേ
പണ്ട് കിടക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇത്ര സാധനത്.
ആ അതന്നെ, പൂളക്കായയുടെ തോട്ടം തന്നെയാണ് ഈ കാണുന്ന പൂളമരം.
ഇതിനൊരു തോട്ടം ആവശ്യം എന്തിനാണത്?
ഈ പൂളക്കായ അത്രയധികം ഇവിടെ ആവശ്യമുണ്ട്. ഇവിടെ ആൾക്കാർക്ക് തലോണിയില്ലാത്ത സ്ഥലമാ, ഏറ്റവും അധികം തലോണിയില്ലാത്ത സ്ഥലം ഇതാണ് ഇവിടെ.
ഉവ്വ.
ഇതിപ്പോ നമ്മൾ ഗ്രാമം തേടി വന്നതുകൊണ്ട് തന്നെ എന്തായാലും പൂളക്കായുടെ തോട്ടം കാണാൻ പറ്റി. പൂളക്കായ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് അവിടെയൊക്കെ. ഈ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല, ശ്വാസം മുട്ടിയിട്ട് ഏറ്റവും സാധനം ഈ പഞ്ഞി കൂടുതലായിട്ട് നോക്കി. അതുപോലെ മുരിങ്ങക്കായ, ഇത് എന്തോരം മുരിങ്ങക്കായ ഇതൊക്കെ മുരിങ്ങ ആർക്കും വേണ്ടാന്നുണ്ടല്ലേ മുരിങ്ങക്കായ.
ആ ഈ ദൂരം മുരിങ്ങിട്ട്.
അതിന്റെ സീസൺ കഴിഞ്ഞു, എന്തുണ്ടായി ഇപ്പോ?
ഗ്ലാസ് തുറന്നു പൊട്ടിച്ചു ചുമ്മാ പറഞ്ഞ.
ഏയ് വേണ്ട, നമുക്ക് ആവശ്യമില്ല. ഞങ്ങള് വഴിയിൽ കാണുന്ന ഒരു സാധനവും പറക്കില്ല, ഞങ്ങൾക്ക് അനുഭവം ഉണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും വേണ്ട.
ഇത് വഴിയിലുള്ളതല്ലേ, പബ്ലിക് റൂട്ടിലുള്ളതല്ലേ, പബ്ലിക് ആയതുകൊണ്ട്
അതല്ലേ വഴിയിലെന്ന് പറഞ്ഞേ.
ഏ അതല്ല, വഴിയിൽ കാണുന്ന പൊട്ടിച്ചിട്ടാ പണി കിട്ടിയിട്ടുള്ള. നീ ഇല്ലല്ലോ ഒന്ന്. ആ അതേ പൂളക്കായ ഉണ്ടായി നിൽക്കുന്നുണ്ട് തോട്ടത്തില്. അതന്നെ ഇതിന്റെ ഭംഗി.
അത് പൊട്ടിക്കാൻ പറ്റില്ല.
മുളക്ക തന്നെയാണല്ലേ,
പക്ഷെ വഴിയിലല്ലേ
ഏ ഏ പൂളക്കായല്ലത്,
ചെരക്കല്ലോ.
ഉം പൂടാ.
പൂള പഞ്ഞി, പഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിട്ട്. പഞ്ഞി എന്ന് പറഞ്ഞാ
ഉണങ്ങിയാലാണ് അത് ശരിക്കും പഞ്ഞി
ആ
അതന്നെ മുത്തിന് വരെ അറിയാം.
കിട്ടുള്ളൂ.
പിന്നെയാണ് ആ ഇനിയിപ്പോ എന്നിട്ട് വേറെ തോട്ടം കാണണം.
എനിക്കറിയില്ലത്.
ഇതിപ്പോ തെങ്ങും തോട്ടം തന്നെ. ഇപ്പുറത്തെ സൈഡ് ഫുള്ള് തെങ്ങും തോട്ടാ.
അതിനുള്ളിൽ ശരിക്കും പഞ്ഞിയല്ല, പഞ്ഞിന്ന് പറയാൻ പറ്റില്ല. മറ്റേ ഡാലിയയുടെ ഒക്കെ ഇതില്ലേ, ഡാലിയയുടെ എന്നിട്ട് പറയാ കുരുവ വിത്ത് പോലെ,
ആ ഇവനെ ഫോക്കസ് ചെയ്യാം. ഡാലിയുടെ എന്ത്
ഡാലി ആരാ നിന്റെ കൂടെ പഠിക്കണ?
ദേടാ, മറ്റേ ചോളം, ചോളം നട്ടിട്ടുള്ളത്.
ഡാലിയല്ലല്ലോ മുത്ത, അടീനിയ.
അഡീന അഡീനിയ അഡീനിയയുടെ ഒക്കെ മറ്റേ കുരു
ആ ആ ദേ
അതിന്റെ അതിന്റെ കുരുണ്ടാവും.
വിത്ത്.
എണ്ണക്കുരുവികൾ നിൽക്കണു. എണ്ണക്കുരുവികൾ എന്ന് പറഞ്ഞാ അറിയോ? എണ എണക്കുരുവികളാണ് ഞങ്ങൾ എണ്ണക്കുരുവികൾ എന്ന് പറയുന്നത്. ആരും ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് അവര് സൊള്ളാൻ വേണ്ടി നിൽക്കുക.
എണ്ണക്കുരു
എണ്ണക്കുരുവികള് എന്താണെന്ന് നോക്കുക. അവരെയും വെറുതെ വിടില്ല, എണ്ണക്കുരുവികളെ വെറുതെ വിടില്ല എന്ന് മുത്തേ. കേട്ടോ നീ? നീ കേക്കണ്ട ഇത് വല്ലതും,
ആ ഞാൻ കേക്കുണ്ട്.
നീ അധികം കേക്കണ്ടെന്ന് പറഞ്ഞ്.
നീ അത് കേക്കണ്ടെന്ന് ഉദ്ദേശിച്ച. എണ്ണക്കുരുവികളും എണക്കുരുവികളും.
എക്സ്പെഷ്യലി എന്റെ സ്കൂളിന്റെ അടുത്താ.
പക്ഷെ ഈ ഭാഗത്തേക്കടെ വന്നപ്പോ ഇല്ലേ, ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നപ്പോ തീരെ വീടുകളൊന്നുമില്ല കേട്ടോ, അല്ലേ?
ആ
ആ ഇനി വലിയ റോട്ടിൽ കയറി. വലിയ റോട്ടിൽ നിന്ന് പക്ഷെ നമുക്ക് അങ്ങനെ തന്നെ കാണിക്കണേ അല്ലേ? ആ നേരത്തെ വന്നപ്പോ തീരെ വേണ്ട വേണ്ട കമന്റ്
Hi, please say a command.
പേടിച്ചു.
ഇല്ല. ഈ പെണ്ണിത് എന്തിട്ടാ അതിന്റെ ഇടയ്ക്ക് വിളിച്ചു പറയണേ?
Command not recognized.
Okay okay, ഇല്ല ഇല്ല വേണ്ട, ഒന്നുമില്ല.
Please repeat.
കൈ അറിയാണ്ട് തട്ടിയതാ ചേച്ചി.
Open radio.
വേണ്ട വേണ്ട മുത്തേ.
നെല്ലിപ്പുറത്തല്ലേ?
അല്ല, അനങ്ങാണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കട്ടെ.
Command not recognized.
ഇല്ല ഇല്ല ചേച്ചി,
വേണ്ട.
Please repeat.
ഇല്ല, ഒന്നും ആവശ്യമില്ല. ആ കോപ്പ് ഇനി അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക.
പോയി.
അല്ലെങ്കിലേ നമ്മളിപ്പോ വന്ന വഴി വളരെ മോശമായിരുന്നു. ഈ ടോള് കട്ട് ചെയ്ത് വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണണമെങ്കിലും റോഡ് ഇപ്പോഴാണെന്ന് ഭംഗിയായി. ഇത്ര നേരം കുത്തി പൊളിച്ചിട്ടുള്ള തല്ലിപ്പൊളി റോട്ടിൽ കൂടെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു.
ഗ്രാമാന്തരീക്ഷം കാണുന്നത് പറഞ്ഞിട്ട് ഗ്രാമാന്തരീക്ഷത്തില് നാഷണൽ ഹൈവേ ഉണ്ടാവും പിന്നെ.
ഇതല്ലേ ഇതിന്റെ മൈക്ക്.
അല്ല, കുത്തി പൊളിച്ചിട്ട റോഡ് നല്ല റോഡുകൾ ആവാലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേതക്കുന്നല്ല, അത് ഇലക്ട്രിക് ബൈക്കാ.
ചേതക്കാണോ വരുന്നത്? ആരാ പറഞ്ഞേ?
അതെ, ചേതക്ക ചേതക്കിന്റെ
ഇലക്ട്രിക് ബൈക്ക് ചേതക്കിന്റെ കമ്പനിയുടെ.
ആ ആ
ചേതക്കിന്റെ ഇലക്ട്രിക്. ആ,
ആ ഞാൻ വിചാരിച്ച ആ ഒത്തിരി ഇതൊക്കെ അറിയാം.
ആയ്.
ഇത് ഇത് നോക്കി, ഇത് എന്തിട്ടുണ്ടായി നിക്കണേ?
വാഴ
ഈ വാഴയുടെ ഉള്ളിലുള്ള സാധനം
വാഴയുടെ ഇടയിൽ
വാഴയുടെ ഇടയ്ക്ക് എന്തുണ്ട്?
ചോദിച്ചേ, എന്തോ ഗംഭീര സാധനം ഉണ്ട്.
കുമ്പളങ്ങാന്നാണ്.
പക്ഷെ നമ്മളുടെ നാട്ടിൽ കൂടെ ഏത് ഊടുവഴിക്ക് സഞ്ചരിച്ചാലും ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ ഫുള്ളുള്ളത് കാണാൻ പറ്റില്ല കേട്ടോ.
കുമ്പള
അത് വേണ്ട പറയാൻ അല്ലേ? ദേ അടുത്തത് ചോളല്ലേ ഇത്?
വാഴ പാടത്ത്
ഇത് ചോളത്തോട്ടമല്ലല്ലോ, ഇത് എന്തിട്ട് വെണ്ടക്കായ്യാ?
കപ്പ.
ഏയ് പോവിടുന്ന്. ഇത് മറ്റേ സാധനം.
ഓടുന്നത് എല്ലാം കപ്പയാ.
ദേ അവിടെ കപ്പ ഉണ്ടോ?
എന്തോ ഉണ്ടോണ്ടാ സാധന.
ആ ഇത് മറ്റേ പട്ടുനൂലിന്റെ ആണോ അത്? എന്ത്
എനിക്ക് തോന്നുന്ന ഇത്
പട്ടുനൂൽ പുഴുക്ക് അല്ല,
ആ
ആപ്പിൾ ട്രീ ആണ്.
പട്ടുനൂലിന്റെ മൾബറി അല്ലേ?
മൽബ് അല്ലടാ, വേറെ എന്തിട്ട് പറയില്ലേ, പരുത്തി,
അല്ല അല്ലേ,
ആപ്പിൾ ട്രീ,
പരുത്തി എന്ന് പറയില്ലേ?
പരുത്തിക്കായ
ആ പരുത്തിക്കായ അതാണ് തോന്നുന്നുണ്ട്.
ആപ്പിൾ ആപ്പിൾ റബ്ബർ ആയിരിക്കും.
ആ പക്ഷേ ക്യാമറക്കട നിങ്ങൾക്ക് കണ്ടാവില്ല.
ആപ്പിളാ.
ഇത് കണ്ടോ, വലിയൊരു തോട്ടാണ്.
റബ്ബർ
നീ ഇത് എന്തിട്ട് ഇത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഏ എന്നിട്ട് വള്ളിക്കെട്ടിരുന്ന് പറഞ്ഞോണ്ടിരിക്കണേ?
എന്തോ പോത്തുന്നോട്ട
റബ്ബർ.
റബ്ബറും കായ്യാ, പൂളക്കായ കണ്ടിട്ട് പറയാ അമരക്കായ ആണോന്ന്.
ആ അല്ല അല്ല, അത് ഞാൻ പോളെ പറഞ്ഞ.
വായ തോന്നിയത് ഇരുന്ന് അലക്ക് തന്നെ. എന്തൊക്കെ തട്ടിവിടണ്ട.
അയ്യോ ആപ്പിളല്ല, സോറി, സാമ്രാജ്യം.
ആ സബർ ജില്ല്
ആപ്പിളാണത്.
അയ്യോ സബർജില്
എന്തൊക്കെയായിരുന്നു പറയണ്ടേ ഗായ്സ്. കയ്യിന്ന് പോയ കേസാ, എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല.
അല്ല, സബർജില്ല ഉദ്ദേശിച്ച, തെറ്റി പറഞ്ഞതാ, സോറി.
എന്തൊക്കെയോ വായ തോന്നുന്നു പറയണ്ട്. ഒന്നും വിഷമം വിചാരിക്കരുത് ആരും. ചെറുതായിട്ട് ആ ഉറക്കക്ഷീണം ഉണ്ട്, അതങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ ശരിയായിക്കോളും.
അല്ല, സബർജില്ലിന്റെ ഇല പോലെ ഉണ്ട് കേട്ടാ.
ഏ
നേരെ പോയി
സബർജില്ലിന്റെ ഇല പോലെ ഉണ്ട്.
ആ സബർജില്ലിന്റെ വീട്ടിൽ നിറച്ച സബർജില്ലാണല്ലോ, അത് തന്നെ ഇല പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും.
നേരെ അല്ല അല്ല കറക്റ്റാ.
എന്നിട്ട് ജ്യൂസ് കുടിച്ചോ?
ഞാൻ
ക്ഷീണം ഉണ്ടാവും, ജ്യൂസ് കുടിച്ചോ?
ആർക്കെങ്കിലും വേണം ചോദിച്ചു, ഞാൻ കുടിച്ചു.
ഇല്ല, ഞങ്ങൾ ഒരു റൗണ്ട് പോയി, ഞങ്ങൾ ഒരു റൗണ്ട് കുടിച്ചതാ. ആ ആ എന്നാ ശരി ശരി.
അതെയാ, എന്നാ ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ കുടിച്ചു. ഈ അരളി പക്ഷ മഞ്ഞ അരളി, അതുമ്മ കായുണ്ടോ?
ഏ വിഷാണോ?
അതൊക്കെ വെച്ച് ചത്തു.
അയ്യോ, ഇവിടെ ഒരു അമ്പലം പണിയുണ്ട്. ഇതിപ്പോ നമ്മൾ എവിടെ എത്തി? പുറത്തേക്ക് എത്തിയില്ല, ഹൈവേയിൽ കയറിയില്ല വീണ്ടും.
ഹൈവേയിലേക്ക് എത്തി.
ആ അതെ, വീണ്ടും ഹൈവേയിൽ കയറി. ഇതും അത്ര വലിയ അധികം ദൂരമൊന്നും നമ്മൾ സഞ്ചരിച്ചിട്ടില്ല.
അധികം
ഇതിപ്പോ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നിയതാവും.
ആ പിന്നെ സീറ്റ് ഇപ്പൊ തല്ലി പൊളിക്കും ഇങ്ങോട്ട് വന്നിട്ട്.
എവിടേക്ക്?
ഇങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്ക.
ഏ ഭവാനിന്ന് തിരിഞ്ഞിട്ടാണ് നേരെ സേലൊന്നും ടച്ച് ചെയ്യാണ്ട് നമ്മളൊരു പോക്ക് അങ്ങോട്ട് പോവാ, മേട്ടൂര് വഴി അങ്ങനെ കട്ട് ചെയ്ത് പോവാ.
ഭവാനി മേട്ടൂരും മേച്ചേരി വഴി.
അപ്പൊ പിന്നെ ഫുള്ള് ഇതേപോലത്തെ മേട്ടൂര് കാട്, മറ്റേ ഈ വീരപ്പന്റെ കാടിന്റെ ഉള്ളിൽ കൂടെ.
മേട്ടൂര് കേട്ടിട്ടുണ്ടല്ലോ. ആ മനസ്സിലായി മനസ്സിലായി. മേട്ടൂര് അതല്ല, മേട്ടൂര് നമ്മള് ലോറി പോയിട്ട് മേട്ടൂര് വഴി എന്ന് പറഞ്ഞിട്ട്
ആ അതെ,
ആ ശരിയായിരിക്കും. ഭവാനിയിൽ ആ ലോഡ് ഇറക്കാൻ പോകാറില്ലേ മറ്റേ വിറക്,
ആ അപ്പൊ വീണ്ടും ഹൈവേ കയറി അങ്ങനെ പോവാം. ഇനി അടുത്ത് നമ്മൾ എവിടെ നിന്നാണ് ഹൈവേന്ന് തിരിയണേന്നുള്ളത് പറഞ്ഞുതരാട്ടോ.
തിരുപ്പത്തൂര്
ഇപ്പൊ നമ്മള് മൂന്ന് ടോള് കട്ട് ചെയ്തു ഓൾറെഡി.
അത് വേറെ.
ഇനിയിപ്പോ ബാക്കിയുള്ളത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പോകും.
ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ?
ആ
സ്പീഡിൽ പോയി കഴിഞ്ഞാൽ കാറ്റ് പിടിക്കും, പിടിക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ കട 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 വിൻഡോ തുറന്നിടില്ലേ നമ്മള് സ്പീഡിൽ പോയിട്ട്.
കാറ്റ് ആ അത് ശരിയാ, അത് ശരിയാ. അങ്ങനെ പ്രശ്നമുണ്ട്, അങ്ങനെ പ്രശ്നമുണ്ട്. നമ്മളങ്ങനെ ഭവാനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടാ. ഇതാണ് ഭവാനി.
ഉം
അതായത് സേലത്തിനേക്കാളും കുറച്ച് മുന്നിലുള്ള ഒരു സ്ഥലമാണ് ഭവാനി. അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനിയും തിരിഞ്ഞ് നമ്മൾ ഏത് വഴിക്ക് കയറും കൂട്ടാ?
മേട്ടൂര്, മേച്ചേരി, തൊപ്പൂര്.
ആ അങ്ങനെ അങ്ങനെ നമ്മൾ അപ്പൊ ആ വഴിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വഴിക്ക് കയറിയിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ലോറിയും കൊണ്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ലോഡ് ഇറക്കാനായിട്ട് ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്, അപ്പക്കുഴൽ. അപ്പൊ ഇതൊക്കെ അറിയാൻ കാരണം ഒരു ലോറി മേടിച്ചുകൊണ്ട് ഒരുപാട് അറിവുകൾ നമുക്ക് തമിഴ്നാട് വശത്ത് കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ടോള് കട്ട് ചെയ്ത് എങ്ങനെ പോവാം എന്നുള്ള സംഭവം അതും വളരെയധികം പഠിച്ചു ഈ സമയം കൊണ്ട്. അപ്പൊ അതൊക്കെ മുത്തും പഠിച്ചോടെ ഇപ്പൊ അപ്പനൊപ്പം വന്നിട്ട് കേട്ട് പരിചയമെങ്കിലില്ലേ ഒരു പ്രാവശ്യം.
ഉം ആ ഉണ്ട് ഉണ്ട്.
ആ അതെ, ഇവിടെ ചക്ക വിൽപ്പന ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ പറയുക, ഈ ചുള ഇരിഞ്ഞിരിഞ്ഞ് ഇരിഞ്ഞെന്നല്ല പറയുക, ഉരിഞ്ഞുരിഞ്ഞുരിഞ്ഞ് കൊടുക്കണ്ട.
ഉരിഞ്ഞി.
ഇത് പിങ്ക് ബസ്, ഇതില് ലേഡീസിന് ഫ്രീ അല്ലേ?
ഉം
ആ
ആ ശരി.
ആ തമിഴ്നാട്ടിലെ ലേഡീസിന് ഫ്രീ ഉള്ള ബസ്സാണ്.
അന്നാ വിഗ് വെച്ച് കേറിപ്പോയാലോ? ഏ
നെഞ്ഞത്ത് രണ്ട് കട്ടയും ഫിറ്റ് ചെയ്തോ, എന്നാലേ ശരിയാവുള്ളൂ. അങ്ങനെ നമ്മള് ഭവാനി ടൗണിന്റെ ഉള്ളിക്കട ആ സൈഡിലും ടൗൺ ഉണ്ട്, ഈ സൈഡിലും ടൗൺ ഉണ്ട്. അപ്പൊ നേരെ ഹൈവേന്ന് പാരലായിട്ടുള്ള വഴിക്ക് വന്നു. ഇനി നമ്മൾ ഇവിടുന്ന് റൈറ്റ് ലെഫ്റ്റ് തിരിയും. ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ മേട്ടൂർ വഴിക്ക് അങ്ങോട്ടാണ് കേട്ടോ ഇനി യാത്ര. അപ്പൊ നമ്മൾ സേലം ടച്ച് ചെയ്യൂല കേട്ടാ മുത്ത.
ഉം
അങ്ങനെയാണ് നമ്മുടെ പോക്ക്.
ഇതൊരു പതിനേഴ് കിലോമീറ്റർ കുറവുണ്ട്.
പതിനേഴ് കിലോമീറ്റർ കുറവാണ് ഈ വഴിക്ക് പോകുമ്പോ. പഴയ കാലത്തൊക്കെ ഈ വഴിക്കായിരുന്നു ബസ്സുകൾ ചാടിക്കൊണ്ടിരുന്നായിരുന്നത്.
ആ
ചാടേ.
ചാടിക്കൊണ്ടെന്ന് പറഞ്ഞാൽ പോകുക, കാരണം ആ
ഓടിക്കൊണ്ടിരുന്ന
ചാടി ബസ്.
ബസ് ചാടാന്ന് ഉദ്ദേശിക്കണം. നമ്മൾ തേങ്ങ ചാടി എന്ന് പറഞ്ഞാൽ ചാടിയിട്ടാണ് പോണത്. നമ്മൾ അങ്ങനെയല്ലേ പറയാറ്, തേങ്ങ ചാടിന്ന്?
അത് ഞാൻ തേങ്ങ വീണു പറയാ.
ആ അതൊക്കെ ഇടയ്ക്കൊക്കെ അങ്ങനെ പറയണം. അതായത്
ഞാൻ ഈ ചാടി കേട്ടിട്ട് അതെനിക്ക് ചിരിയാ വന്നേ.
ആ അയ്യോ, ഒരു കാറിന്റെ മുകളിൽ ദേ വേറെ കാറ് കയറിയിരിക്കുന്നു.
തേങ്ങ ചാടി മാങ്ങ ചാടി.
ആ അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി ഒതുക്കി നിർത്തിട്ടോ, ഒന്ന് ടോയ്ലറ്റിൽ പോകാനും കാര്യത്തിനൊക്കെ വേണ്ടി. അപ്പൊ അവിടെ നിന്ന് നേരെ ഞങ്ങള് കുറച്ച് ഡീസലും അടിച്ചു നമ്മൾ പോവാണ് കേട്ടോ. വിടല്ലേ?
ആ
Okay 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 deal.
okay okay.
എന്താ ഇനി മേപ്പിടണോ?
അല്ല, ഞാൻ ഈ ഒരു സാധനം.
ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഗോപ്രോയുടെ ചാർജ് കഴിഞ്ഞായിരുന്നു.
ചായ കുടിക്കാം.
ചായ കുടിക്കാം, ചായ കുടിക്കപ്പോ നിർത്താം. നോക്കിയാൽ നമ്മൾ ഭവാനി വഴിക്ക് അങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഒരു വലിയ മല, വലിയ മല എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു മല. ആ മലയുടെ മുകളിൽ ഒരു അമ്പലാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഇത് എന്നിട്ട് നോക്കിയപ്പോ പറഞ്ഞേ
ആ വേദഗിരി ഇല്ലേ അറച്ചി
വേദഗിരി വേദഗിരി ഹില്ലെന്ന് പറഞ്ഞിട്ട് കാണിക്കണ്ട്. അമ്പലം ആണെന്ന് തോന്നുന്നു. പളനിയൊക്കെ അമ്പലം ഉള്ള പോലത്തെ ഒരു സെറ്റപ്പും ഇതൊക്കെയാണ്.
വേദഗിരി കോട്ടയെന്നാണ് ഇതിന്റെ പേര് പറയുന്നത്.
പിന്നെ ദേ ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു വഴിയാണ്, ഇറങ്ങി വരുന്ന വഴികളാന്നുകൊണ്ട് നടന്ന് തന്നെ കയറി ഇറങ്ങിയൊക്കെ പോകേണ്ട വരും സംഭവം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് ഉദ്ദേശിക്കണില്ല.
ടെമ്പിള് ടെമ്പിള്
ഇപ്പോഴായതുകൊണ്ട് ടെമ്പിളാണോ?
ഉം.
ആ ടെമ്പിളാണ്. അപ്പൊ ശരിക്കും ഒരു കഷ്ടപ്പാട് സഹിച്ച് മുകളിലേക്ക് എന്താ പറയാ നടന്ന് കയറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ.
ഓ, മോളീന്ന് താഴത്തേക്കുള്ള വ്യൂ സൂപ്പറാട്ടാ.
ഏ
മോളീന്ന് താഴത്തേക്കുള്ള വ്യൂ സൂപ്പറാ.
അത് മുകളിൽ കയറണ്ടേ കാണണമെങ്കിൽ.
ആ, അല്ല, ഇത് ഇത് നോക്കിയറിയാം.
ഇത് ഇതില് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് നടവഴിയുടെ ഇടയ്ക്ക്. ഇത് ഇതാണ് നടന്നു പോണ വഴി കണ്ടോ? അതങ്ങനെ അയ്യോ ആ
വല്ല ലിഫ്റ്റോ അല്ലെങ്കിൽ റോപ്പ് വേ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നോക്ക്.
അതെ, ഇതിപ്പോ ഒന്നുമില്ലാത്ത നിലയ്ക്ക് നോക്കല് മാത്രമേ നടക്കുള്ളൂ. ഈ വഴിക്ക് ഇത് കണ്ട ഇതിലിങ്ങനെ ഇങ്ങനെ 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 കേറി ഇറങ്ങി പോരാ പോവാ.
പളനിയില് മറ്റേ കുത്തനെ ട്രെയിൻ ഉണ്ട്.
നമുക്ക് ഈ പ്രാവശ്യം നമ്മളിത് വേണ്ടാന്ന് വെച്ചു. സംഭവം അടിപൊളി ലുക്കാണ് കാഴ്ചയില്. പക്ഷെ ആ മല നമ്മൾ മന്ദം ഇങ്ങനെ ചിരിച്ചു വിട്ട് അവസാനിപ്പിച്ചു കാണല്. നല്ല പുതിയതായിട്ട് ടാറിങ് കഴിഞ്ഞ റോഡ്. ആഹാ, എന്താ ഫിനിഷിങ്.
പുതിയ റോഡാണ്.
ഏ ആ പുതിയ റോഡ്, അതും റബ്ബറൈസ്ഡ് നല്ല ഫുൾ ഫിനിഷിങ്ങിലുള്ള റോഡ് കഴിഞ്ഞു.
നമ്മുടെ ഹൈവേ പോലും ഇത്ര ഫിനിഷിങ് ഇല്ല.
അതെ,
ഒമ്പിളി മിൽ
ഇനി നല്ലൊരു ചായക്കട കണ്ടു കഴിഞ്ഞാൽ മോനെ എവിടെയാ വെച്ച് നിർത്തിക്കോളാം കേട്ടോ.
അതല്ലേ ചായക്കട ഇപ്പൊ എന്നെ ഉണ്ടായിരുന്നേ?
എന്നാടാ
ദേ ഇപ്പൊ എന്നെ തൊട്ട് കയ്യിലുണ്ടായിരുന്നു ചായക്കട.
എന്താ കഴിഞ്ഞു പോയോ?
ആ
ആ ഇനി കാണണം നല്ല ഇതില് നിർത്തിക്കോ. അപ്പൊ നമ്മളുടെ ഉണ്ടോ ഉണ്ടെങ്കിൽ നിർത്തിക്കോ.
ഇതുകൊണ്ട് അവിടെ ഒരു നല്ലത് കാണും തോന്നുന്നു.
നമ്മുടെ മല ഈ സൈഡില്, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡില് ഏതോ ഒരു ദൈവങ്ങളുടെ ദൈവങ്ങളുടെ ആണോ അത്?
ചായയുടെ പടമുണ്ട്. ഇത് ചായക്കടയാണോ നോക്കി ലെഫ്റ്റ് സൈഡിൽ ആ പോലീസുകാരൻ നിൽക്കണത്.
ഏത്
ചായയുടെ പടം ഉണ്ടല്ലോ.
ചായക്കട തന്നെയാ. അതെ, ഉഴുന്നുവടയും ചായക്കടയൊക്കെ ഉള്ളൊരു നല്ല കടയാണ്. അപ്പൊ ആ കടയിൽ അങ്ങോട്ട് നിർത്തിക്കാന്ന്.
ടീ എഴുതിയാണ്ടില്ലേ?
ടീ കട അല്ലേ?
അതന്നെ.
കുഴപ്പമില്ല,
അല്ലേ
അവിടെ നിർത്താം. തണ്ണിമത്തം പൊളിച്ചു വെച്ചേക്കണുണ്ടോ മൊത്തം?
ഉം.
ഇത് ബാംഗ്ലൂരിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇങ്ങനെ പീസ് പീസാക്കി വെച്ചിട്ടുണ്ടാവും.
നമ്മുടെ ഇവിടെ പീസൊക്കെ വെച്ച് വെച്ചാൽ നല്ല കച്ചവടം ഉണ്ടാവും അല്ലേ?
അതെ,
പീസാക്കി വെച്ച് കഴിഞ്ഞാൽ പച്ചയാണെങ്കിൽ അറിയില്ലേ.
ഇവിടെ ചായ കുടിച്ച് ഇനി മെല്ലെ ഇത്തിരിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ വേഗം ഓടി ചെന്നിട്ട് അവിടുത്തെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെന്ന് കിടന്നുറങ്ങുക. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അടുത്ത ദിവസം പുതിയ വീഡിയോ വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും
Stay tuned. Bye bye bye.
Bye bye bye.
bye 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 bye.